ഇന്ന് നമുക്ക് ഒരു കിടിലൻ Mangaperutt ഉണ്ടാക്കാം കേട്ടോ. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരെയാണ്. അത് ഇതിൽ വേറെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില അതൊന്നും അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. ഇത്തിരി കടുകും ഉലുവയും മുളക് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല കിടിലൻ ടേസ്റ്റുള്ള Mangaperutt ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിൽ ഞാൻ ചൊറുക്കയൊന്നും ചേർക്കണില്ല. 1/2 കിലോ മാങ്ങയ്ക്കാണ് തയ്യാറാക്കുന്നത്. ഈ മാങ്ങ എൻ്റെ അപ്പച്ചൻ്റെ അനിയൻ്റെ ഭാര്യ എനിക്ക് തന്നു വിട്ടതാണ് കേട്ടോ. ഒരു കുറച്ചധികം മാങ്ങ തന്നു വിട്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കുറച്ചൊക്കെ മാങ്ങ വാട്ടി, പിന്നെ മാങ്ങ മീനും കറി വെച്ച്, പിന്നെ കുരുകുരാന്നരിഞ്ഞ് നമ്മൾ സദ്യക്കൊക്കെ എടുക്കില്ല അതുപോലെ വെറുതെ അത് പിന്നെ അധികം ദിവസം ഇരിക്കൂല, അങ്ങനെ എടുത്തു. ബാക്കിയുണ്ടായിരുന്ന മാങ്ങ ഞാൻ ഒരു നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് തുടച്ചതിന് ശേഷം വലിയ വലിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്ത് ഇതുപോലെ കണ്ട വലുതാണ് കേട്ടോ പീസ്. ഇപ്പം ഇതിലേ കൂടി നോക്കിയപ്പോൾ ചെറുതായിട്ട് തോന്നുന്നുണ്ട്, പക്ഷേ വലിയ വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഉപ്പിട്ട് ഇളക്കി, നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഉപ്പിട്ട് ഇളക്കിയിട്ട് ഒരു ദിവസം ഞാൻ രാവിലെ ഇത് തിരുമ്മി വെച്ചിട്ട് വൈകുന്നേരം ആയപ്പോൾ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് 2 ദിവസം ഫ്രിഡ്ജിലാണ് വെച്ചിരുന്നത്. അതിന് ശേഷമാണ് ഞാൻ അച്ചാറിടാനായിട്ട് എടുത്തത് കേട്ടോ. അപ്പം അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ചിട്ട് നല്ല പോലെ ചൂടാക്കി കൊടുക്കുക. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ 1 ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത് അപ്പം തന്നെ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. കാരണം ഉലുവയുടെ കളറ് മാറരുത്, അത് തന്നെയല്ല പിന്നെ ഒരു ബിറ്റർ ടേസ്റ്റും വരില്ല, അങ്ങനെ വരരുത്. നമ്മൾ മറ്റേ അച്ചാറിനാണെങ്കിൽ കുറച്ചും കൂടി മൂപ്പിച്ചാണ് എടുക്കാറ്, പൊട്ടി തുടങ്ങുമ്പോഴേക്ക് എടുക്കും. ഇത് സ്റ്റൗ നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് പാൻ നന്നായിട്ട് പഴുപ്പിച്ചതിന് ശേഷം ഉലുവ ഇടുക. കുറച്ച് ഒരു ഇച്ചിരി നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം കേട്ടോ ഉലുവ ഇട്ടാൽ മതി. അത് അവിടെ ഇരിക്കട്ടെ, ചൂടാറട്ടെ. ആ നേരം കൊണ്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ തന്നെ കടുക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തിട്ട് അതിൻ്റെ തൊലി പേറ്റി കളഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ കടുക് ഒരു കപ്പ് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ, അതിട്ടാലും മതി. പിന്നെ ഞാൻ ആ ഉലുവ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്തത്. ഫൈൻ പൗഡറായിട്ടല്ല, തരിതരിപ്പോട് കൂടി പൊടിച്ചെടുത്തിട്ട് ഒരു 1.5 ടീസ്പൂൺ അതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് മാങ്ങയിലേക്ക്. അപ്പോൾ കടുക് പരിപ്പ് ഇട്ടിട്ടുണ്ട്, ഉലുവ പൊടിച്ചതും ഇട്ടിട്ടുണ്ട്. ഇനി അത്യാവശ്യം നല്ല രീതിക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക, നല്ലെണ്ണ. ഇതും നല്ല പോലെ ചൂടാക്കി അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്ത്, ഇപ്പോൾ കണ്ടോ പൊടി ഇട്ടപ്പോൾ തിളയ്ക്കുന്നുണ്ട്, സ്റ്റൗ ഓഫ് ചെയ്തിട്ടേക്കാണ്. അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1.5 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കായപ്പൊടി ഇത്രയും ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഞാനെടുത്തത് പാത്രം ചെറുതായി പോയതുകൊണ്ട് ഇതിൽ മിക്സ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഇത് നേരത്തെ നമ്മൾ കടുകും ഉലുവയും മാങ്ങയും കൂടി വെച്ചിരുന്ന ആ പാത്രത്തിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആണ് ഇതിലേക്ക് ഞാൻ വീണ്ടും ഇട്ട് കൊടുക്കണത്. കണ്ടോ, അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഉലുവയുടെയും കടുകിൻ്റെയും ഒക്കെ മുകളിലേക്ക് ഒഴിക്കുമ്പോൾ അപ്പോൾ നല്ല തിളച്ചെണ്ണയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു പച്ചക്കുത്തലുണ്ടെങ്കിൽ അതും മാറിക്കിട്ടും. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. മാങ്ങയിൽ നിന്ന് ഇറങ്ങി വന്നേക്കണ വെള്ളമാണ് അത്. ഉപ്പിട്ട് നമ്മൾ ഇത് തിരുമ്മി വെച്ചേക്കായിരുന്നല്ലോ, അപ്പോൾ ആ മാങ്ങയിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും നമ്മുടെ ഫ്രൈങ് പാനിലേക്ക് തന്നെ ഇട്ടിട്ട് ഈ വെള്ളം ഒന്ന് പറ്റിച്ച് മാങ്ങയമ്മ പെരണ്ടിരിക്കാൻ പാകത്തിലാക്കിയെടുക്കണ്ട കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് ആ ഫ്രൈങ് പാൻ. ഇനി അതിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തീ വെച്ച് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒന്നാണ്ട് വറ്റിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് വറ്റി ഡ്രൈ ആയി പോവുകയല്ല, മാങ്ങ ഒന്ന് പെരണ്ടിരിക്കാൻ പരുവത്തിൽ ആക്കിയെടുക്കണം. അപ്പോൾ എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്ത കൂട്ടുകാർ കണ്ടു നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നല്ല പുളിയുണ്ട് മാങ്ങയ്ക്ക്. അപ്പോൾ ഞാൻ വേഗം 1 ടേബിൾ സ്പൂൺ ശർക്കര പാനി ഇരുന്നത് കൊണ്ട് അത് ഒഴിച്ചു കൊടുത്ത്, അതല്ലെങ്കിൽ ഒരു കുഞ്ഞു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. അതും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത്തിരി ചാറതിലിരുന്നോട്ടെ, കാരണം മാങ്ങയിലേക്ക് അത് നന്നായിട്ട് പെരണ്ട് കിട്ടും. അപ്പോൾ ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പും പുളിയും മധുരമൊക്കെ ഒന്ന് നോക്കി എല്ലാം ബാലൻസാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. കണ്ട, ഈ പരുവത്തിൽ ഞാൻ ഓഫ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്നും കൂടി ആ മാങ്ങ ഒന്ന് പെരണ്ടിരിക്കാൻ പാകത്തിലാക്കിയിട്ട് വേണം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാൻ. ഞാനൊരു പാത്രത്തിലേക്ക് അപ്പം തന്നെ മാറ്റി വെക്കുന്നുണ്ട്. അതിലേക്ക് ഇട്ട് വയ്ക്കുക, ഒരു ചില്ല് പാത്രത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അലൂമിനിയം പാത്രത്തിൽ അങ്ങനെ Achar ഇട്ട് വയ്ക്കൂലല്ലോ എന്നാണ് എൻ്റെ അമ്മച്ചിയൊക്കെ പറയാറ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല പെരണ്ടിരിക്കണ പോലെ ഇപ്പം ഇത്രയും ഇങ്ങനെ ഒരു ഇതായിട്ട് തോന്നുന്നുണ്ടെങ്കിലും രാവിലെ നേരം വെളുക്കുമ്പോഴേക്കും ഇത് നന്നായിട്ട് കുറുകിയിരിപ്പുണ്ടാവും. പിറ്റേ ദിവസം ഇത് കഴിച്ചപ്പോൾ ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. വെറുതെ തിന്നുകൊണ്ടിരിക്കാൻ തോന്നി. പക്ഷേ BPക്കൊന്നും അത്ര നല്ലതല്ലാത്തത് കൊണ്ട് ആശയടക്കം പാലിക്കണതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. നല്ല കാണാനും എന്ത് ഭംഗിയാണെന്നാ പിറ്റേ ദിവസമാകുമ്പോൾ. ഇപ്പം ഈ എൻ്റെ ഈ മൊബൈൽ ക്യാമറയിൽ അത്ര ലുക്ക് കിട്ടണില്ലെന്നുള്ളൂ. നല്ല ചൊക ചൊകാന്ന് ആ കടുക് പരിപ്പിൻ്റെയും ഉലുവയൊക്കെ നമ്മൾ തരിതരിപ്പായിട്ടല്ലേ പൊടിച്ചെടുത്തത്, അതിൻ്റെയൊക്കെ ആ ഭംഗി നല്ല പോലെ മാങ്ങയിലേക്ക് പെരണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും പുറത്തു കൊണ്ടുപോയി വെച്ച് ഒരു വീഡിയോ എടുത്ത് നോക്കാമെന്ന് ഓർത്തിട്ടാ. നല്ല ചൊക ചൊകാന്നാണ് ഇരിക്കണത്. പിന്നെ നമ്മുടെ ഇത് കണ്ട, ഇതുപോലെ നല്ല പെരണ്ട് പെരണ്ട് ഓരോ മാങ്ങ പീസസിലും ആ കടുകും ഉലുവയും മുളകും ഒക്കെ പെരണ്ട് നല്ല കിടുക്കാച്ചിയായിട്ടിരിപ്പുണ്ടായിരുന്നു. പിന്നെ ഒട്ടും ബുദ്ധിമുട്ടില്ലല്ലോ തയ്യാറാക്കാൻ. നമുക്ക് വേറൊന്നും നന്നാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാങ്ങയാണെങ്കിലും വലിയ വലിയ പീസസായിട്ടാണ് തയ്യാറാക്കിയേക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.